ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ PASSPORT ഓഫീസിലേക്ക് പോകണ്ടോ ഗൈസ്. അപ്പോൾ PASSPORT ഇങ്ങനെ അപ്ലൈ ചെയ്തു. അപ്പോൾ ഇന്നാട്ടോ ഡേറ്റും കാര്യങ്ങളൊക്കെ വന്നേക്കണം കേട്ടോ. പിന്നെ വന്നേക്കണം ഗൈസ്, ഇന്ന് 6-ാം തീയതിയാണ്, 6-ാം തീയതി വന്നേക്കണം ഗൈസ്. നമുക്ക് 1:45, 1:45-ാണ് നമുക്കിവിടെ റിപ്പോർട്ട് ചെയ്യണം കേട്ടോ ഗൈസ്. ഇപ്പം തന്നെ 1 മണിയായിട്ടോ ഗൈസ്. അപ്പോൾ എനിക്ക് അറിയില്ലായിരുന്നു ഗൈസ് ആക്ച്വലി ഇന്നാണ് ഡേറ്റ് എന്നുള്ള കാര്യം. ഞാൻ പെട്ടെന്ന് എൻ്റെ ഫ്രണ്ട് വിളിച്ചപ്പോൾ പറഞ്ഞ കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വണ്ടി കാര്യങ്ങളൊക്കെ എടുത്ത് ഇറങ്ങി കേട്ടോ. കാരണം ലേറ്റ് ആകാൻ പറ്റില്ലെന്ന് പറഞ്ഞു ഗൈസ്. സാറ് പറഞ്ഞ ആ കറക്റ്റ് പ്രോപ്പർ ടൈമിൽ തന്നെ എത്തണമെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ടേക്ക് പോകണം ഗൈസ്. നമ്മുടെ പ്രൂഫും കാര്യങ്ങളൊക്കെ ബാഗിലുണ്ട് കേട്ടോ. പ്രൂഫും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ നേരെ അങ്ങോട്ടേക്ക് പോവുകയാണ്. എനിക്കറിയില്ല ഗൈസ്, വേറെ വല്ല ഫോർമാലിറ്റീസ് ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. PASSPORT ഓഫീസ് എവിടെ ഒന്നും അറിയില്ല ഗൈസ്. അപ്പോൾ നമ്മൾ ഗൂഗിൾ മാപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് വണ്ടിയിലെ മാപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടോ നമ്മൾ പോകണേ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാം. ബാക്കി അവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പോയിട്ട് വന്ന് പറഞ്ഞു കേട്ടോ ഗൈസ്. അതിൻ്റെ അകത്ത് ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല ഗൈസ്. എന്നൊക്കെ മാക്സിമം നോക്കട്ടെ, പറ്റുന്നുണ്ടെങ്കിൽ അവിടുത്തെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോകാം ഗൈസ്. നമുക്ക് ഫൈനലി നമ്മൾ ഈ PASSPORT ഓഫീസ് എത്തിട്ടോ. ഇതാണ്ടോ ഗൈസ് PASSPORT ഓഫീസൊക്കെ. നേരെ ക്യൂവും തിരക്കൊന്നുമില്ല തോന്നുന്നു ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് കയറി നോക്കാം കേട്ടോ എന്താന്നുള്ളത്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ PASSPORT ഓഫീസിൽ ഞങ്ങളൊക്കെ റിട്ടേൺ വീട്ടിൽ വന്നു കേട്ടോ ഗൈസ്. അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ ഫോം എന്ന് പറയുന്നതാണ് കേട്ടോ ഗൈസ്. ഇതാണ് നമ്മുടെ ആപ്ലിക്കേഷൻ ഫോം ഞങ്ങളൊക്കെ. ഇത് വെച്ചിട്ടാണ് നമുക്കൊരു ക്രോസ് ചെക്ക് ഞങ്ങളൊക്കെ ചെയ്യണം. നമ്മുടെ പ്രൂഫും നമ്മുടെ എന്താ പറയുക, നമ്മുടെ ആധാർ കാർഡ്, നമ്മുടെ ഫോൺ നമ്പർ, നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്നും കൂടി ചെക്ക് ചെയ്ത്. ABC എന്ന് പറഞ്ഞ 3 സെക്ഷൻ ഉണ്ട് കേട്ടോ ഗൈസ്. നമുക്ക് എ സെക്ഷനിലുണ്ട് ചെക്കിങ്, ഓൾറെഡി നമ്മുടെ പ്രൂഫ് കാര്യങ്ങൾ ചെക്ക് ചെയ്യാനുണ്ട്. ബി സെക്ഷൻ ഉണ്ട്, സി സെക്ഷൻ ഉണ്ട്. സി സെക്ഷൻ അവസാനം. അപ്പോൾ നമ്മുടെ ഇതും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് കാണിക്കും കേട്ടോ. നമുക്ക് PASSPORT കാര്യങ്ങളൊക്കെ നമുക്ക് തന്നെ കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ പോലീസ് വെരിഫിക്കേഷൻ ഉണ്ട്. നമുക്ക് വീട്ടിലേക്ക് പോലീസുകാർ കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും എന്താ പറയുക, ക്രിമിനൽ കേസ് അങ്ങനെ വല്ലതും ഉണ്ടോന്നൊക്കെ ജസ്റ്റ് ഒന്ന് അന്വേഷിക്കാനായിട്ട് ഉണ്ടാവും തന്നെ കേട്ടോ. അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ട് ഒരു അറൗണ്ട് ഒരു 1 വീക്ക്, മാക്സിമം 1 to 2 വീക്സുള്ളിൽ നമുക്ക് PASSPORT കാര്യങ്ങളൊക്കെ നമുക്ക് കൈ കിട്ടും കേട്ടോ. അപ്പോൾ എന്താ പറയുക, ആ ഒരു വെരിഫിക്കേഷനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ടാണ് നമുക്ക് എന്താ പറയുക, നമുക്ക് PASSPORT കാര്യങ്ങളൊക്കെ കിട്ടാൻ കേട്ടോ. അപ്പോൾ എന്താ പറയുക, PASSPORT എടുക്കാത്ത ആരെല്ലാം വെച്ചാൽ എന്തായാലും മസ്റ്റായിട്ട് എടുക്കുക. കാരണം വേറെ ഒന്നുമല്ല, വെച്ചാൽ എന്തായാലും പെട്ടെന്ന് ആവശ്യം വന്നു കഴിഞ്ഞാൽ ബോർഡ് അങ്ങനെ പോകേണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് PASSPORT-ആയിട്ട് ഓടി നടക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും PASSPORT-ഒക്കെ മസ്റ്റായിട്ട് നേരത്തെ എടുത്ത് വെക്കാൻ ശ്രമിക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഈ നമ്മുടെ ലൈസൻസ് പോലെ തന്നെയാണ് ഗൈസ്. ഇത് നമുക്ക് എന്താ പറയുക, നമുക്ക് 10 ഇയേഴ്സാണ് ഇതിൻ്റെ വാലിഡിറ്റി കാര്യങ്ങളൊക്കെ തന്നെ കേട്ടോ. നമുക്ക് 10 വർഷം കഴിയുമ്പോൾ പിന്നെ നമുക്ക് പുതുക്കണം കേട്ടോ. പുതുക്കാൻ വലിയ ഫോർമാലിറ്റീസ് കാര്യമില്ലെന്ന് തോന്നണം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ PASSPORT അപ്ലൈ ചെയ്ത് ഇനിയിപ്പോൾ നമ്മുടെ PASSPORT കാര്യങ്ങളൊക്കെ കൈ കിട്ടട്ടെ, അതൊരു വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത വഴി വെച്ചാൽ നമുക്കിനി വേറെ വേറെ ട്രിപ്സും കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. സ്പാർട്സ് നമുക്ക് ഇന്റർനാഷണലും പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് ട്രിപ്പും കാര്യങ്ങളൊക്കെ ഒരു ഹ്യൂജ് ട്രിപ്പ് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട് കേസ്. അതുകൊണ്ടാണ് PASSPORT-ഉം കാര്യങ്ങളൊക്കെ നോക്കി കേട്ടോ. PASSPORT-ഉം കാര്യങ്ങളൊക്കെ ഇട്ടിട്ടായിട്ട് നമുക്ക് നേരെ നല്ല കിട്ടില്ല ട്രിപ്പും കാര്യങ്ങളൊക്കെ പോകട്ടെ കേസ്. ഇപ്പം ഞാൻ നോർമലി നമ്മുടെ ചാനൽ ഇടണമെന്ന് ഷോർട്സ് ആണ് കൂടുതൽ ഇടുന്നത്. വേറെ ഒന്നുമല്ല കേസ്, ടൈം കിട്ടാറില്ല നോർമൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ PASSPORT-ഉം കാര്യങ്ങളൊക്കെ, PASSPORT എടുക്കാത്ത ആൾക്കാരെ ജസ്റ്റ് മൂന്നേ മൂന്ന് പ്രൂഫും കാര്യങ്ങളൊക്കെ മതി. നമ്മുടെ SSLC, അതുപോലെ തന്നെ ആധാർ, നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ്, ഇത് മൂന്ന് മതി കേട്ടോ. ഇത് മൂന്ന് പ്രൂഫും ഒറിജിനലും വേണം, നമ്മുടെ ഡ്യൂപ്ലിക്കേറ്റും വേണം കേട്ടോ. സോറി, കോപ്പിയാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ കോപ്പിയും വേണം, ഒറിജിനലും വേണം കേട്ടോ. എന്നാലും മസ്റ്റായിട്ട് നോക്കുക. പിന്നെ നമുക്ക് PASSPORT ആദ്യമായിട്ട് എടുക്കാൻ ആൾക്കാരുടെ പറയണം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് എന്താ പറയുക, PASSPORT എടുക്കാൻ പോകുന്ന ആൾക്കാർ ഇപ്പോൾ നമുക്കൊരു ടൈം തരും ഗൈസ്. ആ ടൈമിൽ തന്നെ ബി ഓൺ, ആ ടൈമിൽ തന്നെ ചെല്ലാൻ ശ്രമിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് പിന്നെയും പോസ്റ്റ് തരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ കറക്റ്റ് ടൈമിലും കാര്യങ്ങളൊക്കെ ചെല്ലാൻ ശ്രമിക്കണം. വേറെ ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല ഗൈസ്. നമുക്ക് പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടാണ്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്താ പറയുക, നമ്മുടെ ചാനലിൽ ഇനിയിപ്പോൾ വലിയ വലിയ ട്രിപ്പ് കാര്യങ്ങളൊക്കെ പോണ വീഡിയോസും കാര്യങ്ങളൊക്കെ എന്തായാലും മസ്റ്റായിട്ട് ഇടും. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ടൊന്ന് വാച്ച്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക, മറന്നു വരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ മസ്റ്റായിട്ട് സപ്പോർട്ട് ചെയ്യുക എന്തായാലും ചാനലും കാര്യങ്ങളൊക്കെ. ഇപ്പം നമ്മൾ നോർമലി ഷോർട്സും കാര്യങ്ങളൊക്കെ ഇടണം. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ട് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ടൊന്ന് ചാനൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീണ്ടും കാണാം ഗൈസ്. അതുവരെ ബൈ.